Hello friends, welcome to my channel Sunitha's time. ഇന്നിവിടെ ബ്രെഡും കൊണ്ട് ഒരു പുഡിങ്ങാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് അതിനാവശ്യമായ കുറച്ച് ബ്രെഡ് എടുത്ത് ബ്രെഡ് സൈസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ചുറ്റും നമുക്ക് ഈ ബ്രൗൺ കളർ സൈഡുള്ളതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് നമുക്ക് ആവശ്യം വരും, അതുകൊണ്ട് അത് വേറെ എടുത്ത് വയ്ക്കുക. അങ്ങനെ നാല് വശവും കട്ട് ചെയ്ത ശേഷം കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ബ്രെഡിൻ്റെ ആ അരികിലുള്ളതെല്ലാം ഒരു മിക്സി ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ നിങ്ങളത് കളയരുത്. അപ്പോൾ ഇതേപോലെ നല്ലപോലെ ബ്രെഡ് ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു സ്വീറ്റാണ്, പുഡിങ്ങാണ് ഇത്. വായിലിട്ടാൽ അലിഞ്ഞു പോകത്തക്ക രീതിയിലുള്ള സ്വീറ്റാണ്. അപ്പോൾ നമുക്ക് ഈ ബ്രെഡിൻ്റെ ഇതൊന്ന് മിക്സി ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ പൊടിച്ചെടുത്ത് ഇതേപോലെ ആക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് പിസ്ത നമുക്ക് ചെറുതായി കുഞ്ഞിതായി കട്ട് ചെയ്തെടുക്കാം. അര ലിറ്റർ പാലിൽ കസ്റ്റേർഡ് പൗഡർ, വാനില ഫ്ലേവറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വൺ ടീസ്പൂണോളം കസ്റ്റേർഡ് പൗഡർ എടുത്തതിന് ശേഷം കുറച്ച് പാൽ അതിൽ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മിക്സ് ചെയ്ത് കസ്റ്റേർഡ് പൗഡർ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ കസ്റ്റേർഡ് പൗഡർ നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്ക് എടുത്ത് വയ്ക്കാം ഇതേപോലെ ഈ ഒരു പരുവത്തിൽ. അതിനുശേഷം നമുക്ക് അര ലിറ്റർ പാലിൽ ഒരു വൺ ടീസ്പൂണോളം അമൂൽ പൗഡർ ആഡ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. അതിലേക്ക് നാല് ടീസ്പൂണോളം ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് മധുരം അനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഞാൻ നാല് ടീസ്പൂണോളമാണ് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നല്ലപോലെ മിക്സ് ചെയ്യണം. ഇത് പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഒരു പുഡിങ്ങാണ് ബ്രെഡ് പുഡിങ്.
വൺ പിഞ്ച് ഏലക്ക കൂടി ആഡ് ചെയ്യണേ.
ഇനി നമുക്കിതൊന്ന് ബോയിൽ ചെയ്തെടുക്കാം. നല്ലപോലെ ബോയിൽ ചെയ്തതിന് ശേഷം അതിലേക്ക് നമുക്കൊരു അര കപ്പോളം സേമിയ, വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും ആകാം, അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കസ്റ്റേർഡ് പൗഡർ അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക് പാലൊഴിച്ചതിന് ശേഷം ഇതേപോലെ ബ്രെഡെല്ലാം വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ലെയർ ലെയറായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ഇതേപോലെ ലെയറായിട്ട് ഒഴിച്ചു കൊടുക്കാം പാല്. നല്ല ടേസ്റ്റാണ്. തണുത്തതിന് ശേഷമാണ് ഇത് ഒഴിച്ചു കൊടുക്കുക.
അങ്ങനെ എല്ലാവിടെയും സ്പ്രെഡ് ചെയ്ത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ മേലെ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പൊടിച്ചു വെച്ചിരിക്കുന്ന ബ്രെഡ് ക്രംസ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം പിസ്ത കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പിസ്തയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിൽ പിസ്തയും ആഡ് ചെയ്തതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് ഒരു രണ്ട് മണിക്കൂറോളം തണുപ്പിച്ചെടുക്കാം. അങ്ങനെ നമുക്ക് ഇതൊന്ന് പിസ്ത ഒന്ന് പിസ്ത വെച്ച് അലങ്കരിച്ചെടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ പിസ്ത ഇല്ലെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം തണുത്ത് എടുത്തിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അടിപൊളിയായി വന്നിട്ടുണ്ട്. നല്ല തണുത്തിട്ടുണ്ട്. ഇതുണ്ടാക്കിയെടുക്കാൻ നമുക്ക് കുറച്ച് ബ്രെഡും പാലും കസ്റ്റേർഡ് പൗഡറും അങ്ങനെ കുറച്ച് സാധനങ്ങൾ, പഞ്ചസാരയും മാത്രം മതി. പെട്ടെന്ന് വീട്ടിലൊരു പുഡിങ്ങുമായി ഒരു മധുരം കഴിച്ച പോലെ ആയി. അങ്ങനെ ബ്രെഡ് തനിയെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെ ചെയ്ത് കഴിക്കാം. ഇതിന് മുകളിലോട്ട് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ പാലും സേമിയയൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് കാഴ്ചയ്ക്കും ഭംഗിയുണ്ട്, ടേസ്റ്റിയാ ടേസ്റ്റോട് കഴിക്കാനും പറ്റും. അങ്ങനെ ടേസ്റ്റിയായ സോഫ്റ്റായ നല്ല സോഫ്റ്റായ ബ്രെഡ് പുഡിങ് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് ബെല്ല് വേണം എനേബിൾ ചെയ്യാൻ, അതിലാൾ വേണം പ്രസ് ചെയ്യാൻ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. ഞാൻ ചെയ്യുന്ന വീഡിയോകൾ നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ ആൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യണം. ഓക്കെ, ബൈ. അടുത്ത റെസിപ്പി കാണുന്നവരെ.